ഈ I A S, I P S തുടങ്ങിയുള്ള സിവിൽ സർവീസ് മേഖലകളിൽ മലയാളികളുടെ പ്രാതിനിധ്യം കുറവായതുകൊണ്ട് KERALA സർക്കാർ തുടങ്ങിയ സ്ഥാപനമാണ് Kerala State Civil Service Academy. അതിൻ്റെ പ്രവർത്തനം ഇപ്പോൾ എല്ലാ ജില്ലകളിലും വ്യാപിപ്പിച്ച് വിദ്യാർത്ഥികൾ ട്രെയിനിങ് കൊടുക്കാൻ പോവുക. അതിൻ്റെ ഒരു വാർത്ത ഇന്നത്തെ മാതൃഭൂമി പത്രത്തിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ രണ്ടാമത്തെ പാരഗ്രാഫ് വായിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സ്ട്രെയിഞ്ചായിട്ട് തോന്നി. ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. മലപ്പുറം ജില്ലയിൽ പൊന്നാനിയിലുള്ള അക്കാഡമിയുടെ സെൻ്ററായ institute of institute of career സ്റ്റഡീസിൽ അൻപത് ശതമാനം സീറ്റുകൾ മുസ്ലിം ന്യൂനപക്ഷ സമുദായത്തിലെ വിദ്യാർത്ഥികൾക്കായും പത്ത് ശതമാനം സീറ്റുകൾ പട്ടിക പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്കായും സംവരണം ചെയ്തിട്ടുണ്ട്. മറ്റ് കേന്ദ്രങ്ങളിൽ പത്ത് ശതമാനം സീറ്റുകൾ എസ് സി എസ് ടി സംവരണം ഉണ്ടായിരിക്കും. അപ്പോൾ എനിക്ക് മനസ്സിലാവാത്ത, മലപ്പുറത്ത് മാത്രം അൻപത് ശതമാനം സീറ്റുകൾ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട മുസ്ലിം വിദ്യാർത്ഥികൾക്ക്, ക്രിസ്ത്യാനിയില്ല, പ്ലസ് പത്ത് ശതമാനം എസ് സി എസ് ടി. അപ്പോൾ ക്രിസ്ത്യാനിയും ബാക്കി ഹിന്ദുവും എല്ലാം കൂടെ നാൽപ്പത് ശതമാനം മലപ്പുറത്ത് മാത്രം. ഇതെന്താ ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ സർക്കാരിന്?
അല്ല, അത് മാത്രമല്ല, ഈ അൻപത് ശതമാനം മുസ്ലിം സംവരണം എന്ന് പറഞ്ഞിട്ട് ബാക്കി അൻപത് ശതമാനം ഓപ്പൺ കോട്ടയാണ്. അത് ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും സംവരണം കൊടുത്തിട്ടൊന്നുമില്ല.
കിട്ടില്ല.
അതിലും മുസ്ലിങ്ങൾക്ക് കിട്ടും. മനസ്സിലായില്ലേ? മുസ്ലിം ലീഗ് മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തും, അതുകൂടാതെ യു ഡി എഫിലുള്ള കോൺഗ്രസ് മുസ്ലിം സ്ഥാനാർത്ഥിയെ വേറെ നിർത്തും എന്ന് പറയുന്നു. അല്ലേ? ഇതിൽ അമ്പത് ശതമാനം സംവരണം കൊടുക്കും, ബാക്കി പത്ത് ശതമാനം പട്ടികജാതിക്ക് പോയി, ബാക്കി നാൽപ്പത് ശതമാനം ഇല്ലേ, ആ നാൽപ്പത് ശതമാനത്തിലും മുസ്ലിങ്ങൾക്ക് കിട്ടും.
പത്ത് ശതമാനം എസ് സി എസ് ടി ജനറൽ കാറ്റഗറിയിൽ.
ജനറൽ കാറ്റഗറിയിൽ അവർക്ക് അപ്ലൈ ചെയ്യാമല്ലോ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അവർക്കൊരു എഴുപത്തഞ്ച് ശതമാനം അവരുടെ കയ്യിലിരിക്കും. ഇതാണ് സംവിധാനം. ഇതൊന്നും ആർക്കും ചോദ്യം ചെയ്യാൻ, ആര് ചോദ്യം ചെയ്യാൻ, ആര് ചോദ്യം ചെയ്യാൻ?
അല്ല, ഇത് ജനറലി
ഞാൻ പറയട്ടെ, KERALA ത്തിൽ KERALA പബ്ലിക് സർവീസ് കമ്മീഷൻ മറ്റൊരു സംസ്ഥാനത്തുമില്ലാതെ ഇപ്പോഴും കെ പി എസ് സിയിൽ പന്ത്രണ്ട് ശതമാനമാണ് മുസ്ലിങ്ങൾക്ക്, പന്ത്രണ്ട് ശതമാനം സംവരണം ജോലിയിൽ, സർക്കാർ ജോലിയിൽ. നാല് ശതമാനം ആന്ധ്രയിൽ കൊടുത്തു കഴിഞ്ഞപ്പോൾ സുപ്രീം കോടതിയുടെ വിട്ട് ക്യാൻസൽ ചെയ്യിച്ചു. ഇവിടെ ആരെങ്കിലും ചോദിക്കുന്നുണ്ടോ? ഇല്ല. എൻ്റെ അറിവിൽ KERALA ഹൈക്കോടതിയിൽ ഒരാൾ പൊതുതാൽപര്യ ഹർജിയായിട്ട് പോയി. KERALA ഹൈക്കോടതി വളരെ സമർത്ഥമായിട്ട് അയാളോട് ചോദിച്ചു, നിങ്ങൾക്ക് ഈ സംവരണം കൊണ്ട് ജോലി നഷ്ടപ്പെട്ടോ? നിങ്ങൾക്ക് നഷ്ടപ്പെട്ടോ? ഇല്ല, എനിക്ക് നഷ്ടപ്പെട്ടില്ല, പക്ഷേ ഇത് അന്യായമാണല്ലോ. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടില്ലല്ലോ, നഷ്ടപ്പെട്ട ആൾ വരട്ടെ, അപ്പോൾ നോക്കാം. You are not aggrieved person, aggrieved ആൾ വരട്ടെ, അപ്പോൾ നോക്കാം. ഇതിന് അനുഗുണമായിട്ട് ഒരു ബോംബെ ഹൈക്കോടതിയുടെ ജഡ്ജ്മെൻ്റ് ഉണ്ട്. അത് വേറൊരു ആ ഫാക്റ്റ് ഓഫ് the case വേറെയാണ്, പക്ഷേ അവരവിടെ എടുത്ത പ്രിൻസിപ്പിൾ ഇതായിരുന്നു, അഗ്രീവ്ഡ് പേഴ്സൺ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട്. പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പെർട്ടിക്കുലർ ആൾ അഗ്രീവ്ഡ് ആവണമെന്നില്ല.
ആവണമെന്നില്ല.
ശബ്ദമില്ലാത്തവരുടെ ശബ്ദം എന്നാണ് പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ്റെ ഇത്. ഇപ്പം ശബ്ദമുള്ളവർക്ക് വേണ്ടിയും കുറച്ച് ഒച്ച കൂടുതലിടുന്നവരാണ് പി ഐ എല്ലുമായിട്ട് പോകാറുള്ളത്. എന്ത് വാങ്ങിക്കോട്ടെ, ഹൈക്കോടതി അതവിടെ സെറ്റിൽ ചെയ്തു. അതിനുശേഷം എൻ്റെ അറിവിൽ KERALA ഹൈക്കോടതിയിൽ ആരും ഇത് ചലഞ്ച് ചെയ്തിട്ടില്ല. ഈ KERALA ത്തിലെ ഇഷ്യൂ ആയതുകൊണ്ട് മറ്റ് ഹൈക്കോടതികളിൽ ചലഞ്ച് ചെയ്യാനും പറ്റില്ല. പിന്നെ സുപ്രീം കോടതിയിൽ ചലഞ്ച് ചെയ്യണം. സുപ്രീം കോടതിയിൽ ചലഞ്ച് ചെയ്യണമെങ്കിൽ ആർട്ടിക്കിൾ തേർട്ടി ടു ഇതുപോലത്തെ അവകാശങ്ങളെ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനായിട്ട് നേരെ സുപ്രീം കോടതിയിൽ പോകാൻ പറ്റുള്ളൂ. ദെയർഫോർ അതിങ്ങനെ പെൻഡിങ്ങായിട്ട് നിൽക്കുന്നു. ഇതിൽ വരേണ്ടത് പബ്ലിക്കിൻ്റെ പ്രഷറാണ്. ചില കാര്യങ്ങൾ സമാജം ചെയ്യാനുള്ളത് സമാജം തന്നെ ചെയ്യണം. അത് കോടതിയെ കൊണ്ടോ മറ്റു രീതിയിലോ ചെയ്യിക്കാമെന്ന് വിചാരിക്കരുത്. പക്ഷേ മറ്റ് സമാജങ്ങൾക്ക് ഇതൊരു പ്രശ്നമൊന്നുമല്ല, അവർ കൊണ്ടുപോയിട്ട് എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും സ്വന്തം ഭാവിക്ക് വേണ്ടി മറ്റ് വഴികൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. സംവരണമില്ലാത്ത സ്ഥലത്തേക്ക് പോകുന്നു, എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു, അവരുടെ ഉപജീവനം നോക്കുന്നു. ഇവർ കൂളായിട്ട് എൻജോയ് ചെയ്യുന്നു എല്ലാം. ഇതിനൊക്കെ ഒരു ന്യായം ഉണ്ടാകും കേട്ടോ. ന്യായമില്ലാതെ സർക്കാർ ഇത് ചെയ്യില്ല. സർക്കാർ ഏതെങ്കിലും ഒരു വകുപ്പിലോ ചട്ടത്തിലോ ഒക്കെ പെടുത്തിയിട്ട് ന്യൂനപക്ഷ സംരക്ഷണം എന്നുള്ള ബ്രോഡർ കാറ്റഗറിയിൽ അതിലൊക്കെ പെടുത്തിയിട്ട് whereas it has been observed that എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സാധനമൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഇത് ചെയ്യുന്നത്. വെറുതെ അങ്ങ് പൊട്ടന്മാരെ പോലെ ചെയ്യില്ല. കാരണം അവർക്കും അറിയാം കോടതിയിൽ ചലഞ്ച് ചെയ്ത് കോടതി കയറി പിടിച്ചാൽ പിടിച്ചതാണ്. ഈ ഇതിനു മുമ്പ് ഇവരുടെ ഇതുണ്ടായിരുന്നല്ലോ, നമ്മുടെ ന്യൂനപക്ഷ സംവരണം കൊടുത്തുകൊണ്ടിരുന്നത് എയ്റ്റി is to twenty.
Twenty ആ
ഈ എയ്റ്റി is to twenty ഒരു ക്രിസ്ത്യാനി കോടതിയിൽ ചലഞ്ച് ചെയ്ത് കോടതി പറഞ്ഞു അത് ജനസംഖ്യാനുപാതികമായിട്ട് വിഭജിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ അത് നാൽപ്പത്തിനാല് ശതമാനം ക്രിസ്ത്യാനികൾക്കും ബാക്കി മുസ്ലിങ്ങൾക്കുമായിട്ട് പോയി. മുസ്ലിങ്ങളത് സുപ്രീം കോടതിയിൽ ചലഞ്ച് ചെയ്യുമെന്നൊക്കെ പറഞ്ഞു, പക്ഷേ ചെയ്തില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സച്ചാർ കമ്മീഷൻ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് മുസ്ലിങ്ങളിലെ പിന്നോക്ക വിഭാഗങ്ങൾക്ക് സംവരണം കൊടുക്കാനാണ്, മുസ്ലിങ്ങൾക്ക് മൊത്തം കൊടുക്കാനല്ല. ആ സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് കിട്ടിയപ്പോൾ എല്ലാവരും ആഘോഷിച്ചെങ്കിലും ഇത് വായിച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ ഇത് പുലിവാലാണെന്ന് മനസ്സിലാക്കി. ആ പുലിവാല് തീർക്കാനായിട്ട് പാലോളി മുഹമ്മദ് കുട്ടിയെ വെച്ചു. എന്നിട്ട് മുസ്ലിം എന്നുള്ളത് മൈനോറിറ്റി എന്നാക്കി മാറ്റി ആ വാക്ക്. എന്നിട്ടാണ് ഇരുപത് ശതമാനം മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്നത്. ഞാൻ മുസ്ലിം ലീഗിലെ വക്കീലന്മാരെ വിളിച്ചു ചോദിച്ചു, നിങ്ങളിത് സുപ്രീം കോടതിയിൽ ചലഞ്ച് ചെയ്യുന്നില്ലേ? അവർ പറഞ്ഞു, ആ തീർച്ചയായിട്ടും ഞങ്ങൾ ചലഞ്ച് ചെയ്യും. ഞാൻ പറഞ്ഞു, ന്യായമനുസരിച്ച് ഈ നൂറ് ശതമാനം സംവരണവും നിങ്ങൾക്കാണ് കിട്ടേണ്ടത്, നിങ്ങൾ കോടതിയിൽ പോകണം. ആ പോകാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഒരു വക്കീൽ എന്നോട് സത്യം പറഞ്ഞു, മോഹൻദാസ് സുപ്രീം കോടതിയിൽ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ മൊത്തം ചരിത്രം എടുത്ത് പുറത്തിടും. ഇട്ട് കഴിഞ്ഞാൽ വരാൻ പോകുന്നത് മുസ്ലിങ്ങൾ നൂറ് ശതമാനം മുസ്ലിങ്ങൾക്കുള്ളതാണ്, പക്ഷേ മുസ്ലിങ്ങളിലെ പിന്നോക്ക വിഭാഗത്തിനുള്ളതാണ്. ആ ജാതികളുടെ ലിസ്റ്റും സച്ചാർ കമ്മീഷൻ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ മുസ്ലിങ്ങൾ ഈ തങ്ങൾ കോയ എന്നൊക്കെ പറയുന്ന വിഭാഗത്തിന് കിട്ടില്ല, റാവുത്തരും പൂയിസ്ലാനും കൊണ്ടുപോകും. മുസ്ലിങ്ങളിൽ ജാതിയുണ്ടെന്നുള്ളത് അംഗീകരിക്കുന്ന പോലെയാകും. അതുകൊണ്ട് ഞങ്ങൾ സുപ്രീം കോടതിയിൽ പോകുന്നില്ല, ഇതങ്ങ് പൊക്കോട്ടെ. കാര്യം അവരുടെ ന്യായം എന്താണെന്നറിയാമോ? ഈ സർക്കാർ ജോലി എത്രയാണ് വരുന്നത്? ആകെ ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ. അത് നൂറ് ശതമാനം കിട്ടിയാലെന്താ, എൺപത് ശതമാനം കിട്ടിയാലെന്താ, അറുപത്താറ് ശതമാനം കിട്ടിയാലെന്താ, വലിയ വ്യത്യാസമൊന്നും വരുന്നില്ല. അഞ്ച് ജോലി കിട്ടുന്നതിന് പകരം നാല് ജോലി കിട്ടും, ഇത്രയേ സംഭവിക്കുന്നുള്ളൂ. കാരണം സർക്കാർ ഉദ്യോഗങ്ങളുടെ എണ്ണം കുറവാണ്. ഈ മണ്ഡൽ കമ്മീഷൻ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഇപ്പം ഈ പറഞ്ഞുകൊണ്ട് ഓർത്തതാണ്, കൊങ്ങിണിമാർ മണ്ഡൽ കമ്മീഷൻ ആ ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് വലിയ ആൾബലവും സംഗതിയൊന്നുമില്ല, ദുർബലന്മാരാണ്. അവർ തീരുമാനിച്ചു, അവർ ജാഥയായിട്ട്, ഒറ്റവരി ജാഥയായിട്ട് മട്ടാഞ്ചേരി പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് പ്രസിഡൻറ്റിന് കത്തയക്കും, ഒരു കാർഡ് അവർ കൊണ്ടുപോയി പോസ്റ്റ് ചെയ്യും, ഇതിൽ പ്രതിഷേധമുണ്ടെന്ന്. അപ്പോൾ അങ്ങനെയെല്ലാം പ്ലാൻ ചെയ്തു, ആളുമൊക്കെ കൂടി സെറ്റായി കഴിഞ്ഞപ്പോഴാണ് ഇവരുടെ സ്വാമിയുണ്ട്, അദ്ദേഹം തലേദിവസം വന്നു. വന്നപ്പോൾ എല്ലാവരും കൂടെ പറഞ്ഞു, സ്വാമി ഇങ്ങനെയാണ് ആകാശിടിഞ്ഞ് വീഴാൻ പോകുന്നു, എല്ലാം മറ്റ് ജാതിക്കാർക്ക് കൊടുക്കുന്നു, നമുക്കൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. സ്വാമി പറഞ്ഞു, ശരി, എന്താ ബഹളം എന്താ, അതിങ്ങനെ ഇരുപത്തേഴ് ശതമാനം അവർക്ക് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു, നമുക്കൊന്നുമില്ല, മൊത്തം സംവരണം നാൽപ്പത്തി ഒമ്പത് ശതമാനത്തിലേക്ക് പോകും, നമുക്കിവിടെ ജീവിക്കേണ്ടേ, അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ചെയ്യാൻ പോവാണ്. സ്വാമി പറഞ്ഞു, എടാ ഞാനൊരു പുള്ളി എല്ലാവരെയും എടാ പോണമെന്നാണ് വിളിക്കുന്നത്, അന്ന് നല്ല പ്രായമുണ്ട് സുധീന്ദ്ര തീർത്ഥ സ്വാമി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സർക്കാർ ഉദ്യോഗം എത്രയുണ്ട് അത് പറ, കണക്ക് പറ. അപ്പോൾ ഇവർ പറഞ്ഞു, അത് നുള്ളിപ്പെറുക്കി കഴിഞ്ഞാൽ നൂറോ നൂറ്റമ്പതോ, അതിൽ നൂറ് ശതമാനവും നിനക്ക് തന്നു എന്ന് വെച്ചോ, കൊങ്ങിണിമാർക്ക് നൂറ് ശതമാനം സംവരണം, എന്നാൽ നിൻ്റെ തൊഴിലില്ലായ്മ മാറുമോ? അതൊന്നുമില്ല. പിന്നെ എന്തിനടാ ഈ ബഹളം? സർക്കാർ ഉദ്യോഗം സീറോയാണ്. Twenty seven percent of zero is zero. ഇതിനാണ് ഈ വഴക്കുണ്ടാക്കുന്നത്? അതങ്ങ് വിട്ടുകളാ. മാത്രമല്ല, നീ ഈ ജാഥയായിട്ട് പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് ഈ കത്ത് പോസ്റ്റ് ചെയ്യുമ്പോൾ സംവരണം കിട്ടുന്ന ജാതിക്കാർക്കുണ്ടല്ലോ, അവർക്ക് നീ കൊടുക്കുന്നൊരു മെസ്സേജുണ്ട്, നിങ്ങളെൻ്റെ ശത്രുക്കളാണ്, നിങ്ങളെന്നെ പറ്റിക്കുന്നു. അതൊരു നല്ല കാര്യമാണ്. വെറുതെ അവരുമായിട്ടൊരു വഴക്കുണ്ടാക്കാം എന്നുള്ളതല്ലാതെ ഇതിന് ഒരു പ്രയോജനമില്ല.
ഒരു കാര്യമില്ല.
ഇത് മുസ്ലിങ്ങൾക്കും അറിയാം. അങ്ങനെയാണ് സച്ചാർ കമ്മിറ്റിയിൽ ഈ ഹൈക്കോടതിയുടെ വിധി വന്നു കഴിഞ്ഞപ്പോൾ അവർ മിണ്ടാതെയായത്. കാരണം ഇതിന് പ്രയോജനമൊന്നുമില്ല, ഗ്രൗണ്ട് ലെവലിൽ പ്രയോജനമൊന്നുമില്ല. അതേസമയം ക്രിസ്ത്യാനികളുമായിട്ട് ഒരു ഉടക്കായി തീരുകയും ചെയ്യും. തങ്ങളുടെ ഇടയിൽ ജാതി ഉണ്ടെന്ന് അക്സെപ്റ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് അവർ മിണ്ടിയില്ല.
മിണ്ടാതിരിക്കുക.
ഇപ്പം ഈ അമ്പത് ശതമാനം കൊണ്ട് എന്താ മുസ്ലിങ്ങളിൽ I A എസ്കാരാകാൻ പോകുന്നു?
ഇല്ല.
ആകുന്നില്ല. ഇപ്പം ഈ മറ്റ് സമുദായങ്ങൾ പൊതുവെ എന്താ ഇപ്പോൾ വരാൻ പോകുന്നത്? I A S coaching ഇത്രയല്ലേ ഉള്ളൂ, അവർക്ക് സംവരണമുണ്ട്, നമുക്ക് ഫ്രീ ആണ്. ഒന്നാമത് സർക്കാരിൻ്റെ I A S കോച്ചിങ്ങിൽ ആരും പോവില്ല.
എല്ലാവരും I A S coaching നടത്തുന്നത് ഡൽഹിയിലാണ്. ഡൽഹിയാണ് ഇതിൻ്റെ കേന്ദ്രം. കാരണം ഇതിൻ്റെ അടിയും തടയും സംഗതിയൊക്കെ പണി. എത്ര മലയാളികൾ ഡൽഹിയിൽ മാസങ്ങളോളം ക്യാമ്പ് ചെയ്തിട്ടാണ് I A S എഴുതുന്നത്. KERALA ത്തിൽ I A S അക്കാഡമികൾ വളരെ ചുരുക്കമാണ്. KERALA ത്തിനൊന്നും ഒന്നും കിട്ടില്ല. കാരണം ഈ മെട്രോപൊളിറ്റൻ സിറ്റീസ് ബേസ് ചെയ്താണ് I A എസിൻ്റെ ട്രെയിനിങ് നടക്കുന്നത്. നമ്പർ ടു, I A എസുകാരൻ്റെ മക്കൾക്ക് I A S കിട്ടുന്നൊരു സമ്പ്രദായമുണ്ട്. അവർക്കറിയാം എങ്ങനെ കോച്ച്, അവർ അഴിമതിയെന്നല്ല ഞാൻ പറയുന്നത്, അവർ സൂത്രത്തിന് ക്വസ്റ്റ്യൻ പേപ്പർ ലീക്ക് ചെയ്യുന്ന അങ്ങനെയൊന്നുമല്ല. ബട്ട് അവർക്ക് ഈ ഈ അതിൻ്റെ സാമർഥ്യമുണ്ട്. ഓരോന്നിനും ഓരോ സാമർഥ്യമുണ്ടല്ലോ.
എങ്ങനെ സമീപിക്കണമെന്നറിയാം.
ആ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലൊക്കെ നമ്പർ വണ്ണായിട്ട് വരുന്ന അത് വേറൊരു പഠനത്തിന് വിധേയമാക്കേണ്ടതാണ്. പട്ടണത്തിലെ പട്ടണത്തിൽ ജീവിക്കുന്ന, നഗരത്തിൽ ജീവിക്കുന്ന ആളുകൾക്കാണ് I A S I P S കിട്ടുന്നത്. ഗ്രാമപ്രദേശത്ത് നിന്ന് അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പി ടി ഉഷ ഉണ്ടാവും.
അതെ അതെ.
ഇതാണ് പി ടി ഉഷ തന്നെ ഈ എസ്റ്റാബ്ലിഷ്ഡ് വേ ഓഫ് കോച്ചിങ്ങിലൊന്നും വന്നൊന്നുമല്ല. അവർക്ക് അവരുടെ ആ നമ്പ്യാർ സാർ ഭാഗ്യത്തിന് അവർ കോച്ചിങ് കൊടുക്കാനും പിടിക്കാനും ഒക്കെ കിട്ടി. പിന്നെ കയറി വന്നു കഴിഞ്ഞ് പിന്നെ അവർ മെയിൻ ലൈനിലായി.
അല്ല, ചിലർ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ സേതുരാമൻ I P S, അദ്ദേഹം ഇവിടെ ഇടുക്കിയിലെ ഒരു തേയില തൊഴിലാളിയുടെ മകനായിരുന്നു.
ഈ ഞാൻ പറഞ്ഞില്ലേ, എക്സെപ്ഷൻസ് എല്ലാത്തിലും ഉണ്ട്. ബട്ട് ജനറലി നോക്കിക്കോളൂ, I A എസുകാരൻ്റെ മകൻ I A S ആകും. നഗരപ്രദേശത്ത് ജീവിക്കും, സാമാന്യം വലിയ നഗരം, തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് പോലെയുള്ളവർ. അതിൽ തന്നെ കോഴിക്കോടിന് കുറവാണെന്ന് തോന്നുന്നു, മിക്കവാറും എറണാകുളം തിരുവനന്തപുരമാണ് കൂടുതലും വരുന്നത്. ഗ്രാമപ്രദേശത്തു നിന്നാണെന്ന് പറയും അവർ. ഒറിജിനലി അവർ കൊഴിഞ്ഞാമ്പാറ എന്നാണ് എന്നൊക്കെ പറയും. ബട്ട് ഇപ്പം ജീവിച്ചത് I A S coaching നടത്തിയതൊക്കെ എവിടെയാണ്? അത് എറണാകുളത്തായിരിക്കും, അല്ലെങ്കിൽ ഡൽഹിയിലായിരിക്കും, കോൺപൂരിലായിരിക്കും, പൂനെയിലായിരിക്കും. അങ്ങനെ ബാക്ക്ഗ്രൗണ്ട്, ജനിച്ച സ്ഥലമല്ല ഞാൻ പറയുന്നത്, അവർ പെരുമാറിയ സ്ഥലം. ഇതൊക്കെ ഒരു അഡ്വാൻറ്റേജാണ്. ഞാൻ അവരെ കുറ്റം പറയുകയല്ല, ഇതൊക്കെ ഒരു ഒരു അഡ്വാൻറ്റേജുണ്ട്.
അതെ അതെ.
അതും കൂടെ ഒരു കാരണമാണ് നാട്ടുകാർ ഇത് അവഗണിക്കാൻ, ആ എന്തെങ്കിലും നടന്നു പോട്ടെ എന്ന്. ഗവൺമെൻറ്റിനെ സമയത്തോളം മലപ്പുറത്തിന് വാരിക്കോരി കൊടുത്തു.
അല്ല, എനിക്ക് മനസ്സിലാവുന്നത് ഈ പതിനാല് എല്ലാ പതിനാല് ജില്ലകളിലും നടത്താൻ പോകും, എല്ലാ ജില്ലകളിലും ഈ സെൻറ്റർ തുടങ്ങാൻ പോവാണ്. പക്ഷെ മലപ്പുറത്ത് മാത്രം അമ്പത് ശതമാനം ഇങ്ങനെ ആക്കുന്നത് എന്തിനാ?
അല്ല അത്
എന്നാൽ പിന്നെ എല്ലായിടത്തും ആക്കിക്കൂടെ? അല്ലെങ്കിൽ സ്റ്റേറ്റ് ലെവലിൽ മൊത്തം അമ്പത് ശതമാനം മുസ്ലിംസിനാണെന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ മനസ്സിലാക്കാം.
അല്ല അത് സി നിങ്ങൾ മലപ്പുറത്തിന് കൊടുത്താലേ അത് മുസ്ലിമിന് കൊടുത്തു എന്നാവുള്ളൂ. എല്ലാ സ്ഥലത്തും കൊടുത്തു കഴിഞ്ഞാൽ അതൊരു ജനറൽ കൊടുക്കലാണ്. മലപ്പുറത്തിന് കൊടുക്കുമ്പോഴാണ് മുസ്ലിങ്ങൾക്ക് ആ നമുക്ക് കിട്ടി എന്നൊരു തോന്നലുണ്ടാവണമെങ്കിൽ മലപ്പുറത്ത് കൊടുക്കണം. മലപ്പുറം ജില്ല തന്നെ കൊടുത്തത് എന്തിനാ? അവർക്കൊരു ജില്ല കൊടുക്കാമായിരുന്നു. അത് മുസ്ലിം ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങൾ മാത്രം ചേർത്തൊരു ജില്ല കൊടുത്തത് എന്തിനാ? അത് നമുക്ക് കിട്ടി.
അപ്പം മലപ്പുറം മുസ്ലിങ്ങളുടേതാണെന്ന് പറഞ്ഞു വെക്കലാണ്.
അതെ, ഇൻഡയറക്റ്റ്ലി സമ്മതി. അതുകൊണ്ടാണ് അതിനെതിരെ അന്ന് ഭാരതീയ ജനസംഘം വലിയ കലാപമൊക്കെ ഉണ്ടാക്കിയത്. ഈ നിങ്ങൾ അഡ്മിനിസ്ട്രേറ്റീവ് യൂണിറ്റ് എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ ജില്ല തിരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. വളരെ വലിയ ജില്ലകളായിരുന്നു നമ്മുടെ.
തിരുവനന്തപുരം കഴിഞ്ഞാൽ പിന്നെ അടുത്ത ജില്ല കൊല്ലമാണ്. കോട്ടയം ഉണ്ടായിരുന്നില്ല, എറണാകുളം ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ പിന്നീടുണ്ടായ ജില്ലകളാണ്. കൊല്ലമാണ് വലിയൊരു ജില്ല. അപ്പോൾ ഒരു ചേർത്തലയിലൊക്കെ ഒരു കേസ് നടത്തണമെങ്കിൽ കൊല്ലത്ത് പോകണം. അതായിരുന്നു അന്നത്തെ സിസ്റ്റം. പിന്നെയാണ് ഈ ജില്ലകൾ ഓരോന്നോരോന്നായിട്ട് വരുന്നത്. ഇടുക്കി, പത്തനംതിട്ടയൊക്കെയാണ് ലേറ്റസ്റ്റ് വന്ന ജില്ലകൾ. അതിന് മുമ്പ് വന്നതാണ് മലപ്പുറം. മലപ്പുറം ജില്ലയിലുണ്ടായിരുന്നില്ല. കോഴിക്കോടും പാലക്കാടുമായിരുന്നത്.
പക്ഷേ ഇത് നമുക്ക് മറ്റ് ജില്ലയിലുള്ള ആൾക്ക് ചലഞ്ച് ചെയ്തുകൂടെ?
മറ്റ് ജില്ലയിലുള്ളവർക്ക് ചലഞ്ച് ചെയ്യാം,
അല്ലെ മലപ്പുറത്തുള്ള മറ്റ് സമുദായക്കാർക്ക് ചലഞ്ച് ചെയ്യാം.
ചലഞ്ച് ചെയ്യാം ചലഞ്ച് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. ബട്ട് ജനറലി കോടതികളുടെ ആറ്റിറ്റ്യൂഡ് ഇത്തരം സെൻസിറ്റീവായതിൽ അവർ കൈവയ്ക്കില്ല.
അത് ശരി.
അവർ ഇതെടുത്തിട്ടൊരു നോട്ടീസ് വെച്ചിട്ട് അവിടെ വയ്ക്കും. പിന്നെ ആ കേസ് ലിസ്റ്റ് ചെയ്യുന്നത് എപ്പോഴെങ്കിലും ആയിരിക്കും. അത് that is one of the technique to avoid controversy. ഈ കോടതികൾക്ക് പലപ്പോഴും ഈ പൊളിറ്റിക്സ് നന്നായിട്ട് മനസ്സിലാവും, അവർ പൊട്ടന്മാരൊന്നുമല്ല. ഇത് രാഷ്ട്രീയ കക്ഷികൾ ചെയ്യേണ്ട ജോലി ഞങ്ങളെക്കൊണ്ട് ചെയ്യിക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാണ് ജഡ്ജിമാരുടെ പ്രാഥമികമായ വിലയിരുത്തൽ. അങ്ങനെ ആയി കഴിയുമ്പോൾ ഇവനെ ഒന്ന് മാറ്റി വയ്ക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയുക. എന്തെങ്കിലും കാരണം പറഞ്ഞ് കാരണം പറഞ്ഞ് തള്ളിക്കളയാൻ അവർക്കുണ്ടാവും, പ്രിസിഡൻസ് ഉണ്ടാവും. രാജസ്ഥാൻ ഹൈക്കോടതി ഒരു ജഡ്ജ്മെൻറ്റ് ഉണ്ടാവും, ഡൽഹി ഹൈക്കോടതി ജഡ്ജ്മെൻറ്റ് ഉണ്ടാവും. അതൊക്കെ പിക്ക് ആൻഡ് ചൂസ് ചെയ്തിട്ട് അവർക്ക് തള്ളിക്കളയാനും പറ്റും.
പക്ഷെ അത് ഒരു ഇൻജസ്റ്റീസിന് മരുന്ന് വഴിമരുന്നിട്ട് കൊടുക്കുകയല്ലേ, വളമിട്ട് കൊടുക്കുകയല്ലേ?
See, all injustices cannot be corrected by the court. Certain things are to be done by the legislature. അത് ലെജിസ്ലേച്ചർ തന്നെ ചെയ്യണം, കോടതി ചെയ്യേണ്ടതല്ല. എന്തുകൊണ്ടാണ് യൂണിഫോം സിവിൽ കോഡ് കോടതി നടപ്പാക്കാത്തത്? പ്രകടമായ അന്യായമാണ്. പക്ഷെ കോടതി അത് ഇൻസിസ്റ്റ് ചെയ്യുന്നില്ല.
കോടതി പലതവണ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആവശ്യപ്പെട്ടിട്ടല്ല, why don't you consider എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് കോടതി പോയിട്ടില്ല. ഞാൻ ഈ ദേവസ്വം ബോർഡിൻ്റെ ഇത് ആൻറ്റി കോൺസ്റ്റിറ്റ്യൂഷനിലാണ് ആക്ട് എന്ന് പറഞ്ഞിട്ട് KERALA ഹൈക്കോടതിയിൽ പോയിരുന്നു. KERALA ഹൈക്കോടതി പറഞ്ഞു, ഇങ്ങനെ പറയുന്നതിൽ കാര്യമുണ്ട്, അതൊന്ന് പരിഗണിക്ക്. We are distressed, how many times we have said this that എന്നൊക്കെ പറഞ്ഞൊക്കെ എഴുതിയെങ്കിലും ഒരു ക്ലിയർ ഡയറക്റ്റീവ് കൊടുത്തില്ല, കൊടുക്കാൻ ഞങ്ങൾക്ക് അധികാരമില്ല എന്ന് പറഞ്ഞിട്ട് നിർത്തി. കൺസിഡർ ചെയ്യൂ എന്നൊക്കെ പറയും, അല്ലാതെ അതിൽ കൂടുതൽ അവർ പറയില്ല. കാരണം it has to be a political decision taken by legislature
അല്ല, അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇത്തരം ഈ നമ്മുടെ കൺമുന്നിൽ കാണുന്ന ഇത്തരം ചില നമുക്ക് ഡൈജസ്റ്റ് ചെയ്യാത്ത കാര്യങ്ങളൊക്കെ നടന്നു പോകട്ടെ എന്നാണോ?
എന്ന് ഞാൻ പറയുന്നില്ല. അത് ഡൈജസ്റ്റ് ചെയ്യാത്തവർ കൂട്ടമായിട്ട് തെരുവിലിറങ്ങണം. ജനാധിപത്യത്തിൽ തെരുവ് ഒരു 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 പ്ലേസ് ഓഫ് ആക്ടിവിറ്റിയാണ്. തെരുവിൽ നിങ്ങൾ ശക്തി കാണിക്കുക, ശക്തി പ്രകടനം നടത്തുക, നിവേദനം കൊടുക്കുക, ബഹളം വയ്ക്കുക, അക്രമാസക്തമായിട്ട് പോകാതെ നിയന്ത്രണം പാലിച്ച് ഇത് ചെയ്തു കഴിഞ്ഞാൽ പരിഹാരമുണ്ടാകും.
ഉണ്ടാവുമോ?
പക്ഷെ അത് ചെയ്യാൻ മറ്റ് സമുദായങ്ങൾ തയ്യാറാകുന്നില്ല.
അല്ല, ഉണ്ടാവുമോ? അങ്ങനെ ഉണ്ടെങ്കിൽ ശബരിമല കേസിലെ ഒരു ഇൻജസ്റ്റിസ് നടക്കത്തില്ലായിരുന്നല്ലോ.
സി, ശബരിമല കേസിൽ it was final judgement.
ഫൈനൽ ജഡ്ജ്മെൻറ്റ്. അതുകൊണ്ട് അത് ആർക്കും തിരുത്താൻ പറ്റിയില്ല. ബട്ട് ശബരിമലയിലെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താ? സ്ത്രീകൾ കയറുന്നില്ല,
അല്ല, ഇവിടുത്തെ ഒരു കത്തോലിക് ക്രൈസ്തവ സഭ പറയുന്നത് സുപ്രീം കോടതി വിധി പാലിക്ക പാലിക്കുന്നില്ല എന്നാണ്.
പാലിക്കുന്നില്ല. സത്യമാണത്. ഇന്നും ദാ ഇന്നും ഇദ്ദേഹം നമ്മുടെ KERALA ഗവൺമെൻറ് എഴുതി കൊടുത്തിരിക്കുന്നു, ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ കൊണ്ടാണ് ഞങ്ങൾക്ക് ഇത് നടപ്പാക്കാൻ പറ്റാത്തതെന്ന്.
അതും ഫൈനൽ ഓർഡറല്ലേ?
ഇപ്പോൾ അത് നടപ്പാക്കാൻ പറ്റാഞ്ഞിട്ട് അത് കോർട്ട് ലക്ഷ്യ ഹർജിയായിട്ട് ആ കോർട്ട് ലക്ഷ്യ ഹർജിയുടെ വിസ്താരമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോഴും അവർക്കിത് ഹാൻഡ് ഓവർ ചെയ്യാൻ പറ്റിയിട്ടില്ല.
അപ്പോൾ കോടതി വിധി ഫൈനലാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ഫൈനലാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല എന്നല്ല, ഫൈനലായ കോടതി വിധികൾ പലതും നടക്കാതെ കിടപ്പുണ്ട്. അതിപ്പോഴില്ല. എൻ്റെ ശ്രദ്ധയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ യു പിയിലെ ഒരു മസ്ജിദ് സുന്നികളുടെ അല്ല ഷിയാക്കളുടെ ആണെന്ന് വിധി വന്നു സുപ്രീം കോടതിയുടെ. ഇന്നും അത് ഷിയാക്കൾക്ക് കൊടുത്തിട്ടില്ല. ഇന്നും ഷിയാക്കൾക്കത് വാങ്ങിയെടുക്കാനും പറ്റിയിട്ടില്ല.
അതിനുള്ള ശേഷിയില്ല അവർക്ക്.
അവരെ അവരെണ്ണത്തിൽ കുറവാണ്. മറ്റവർ ഭയങ്കര, ഇന്ത്യയിൽ മൊത്തം സുന്നികളാണല്ലോ, ഷിയ വളരെ കുറവേ ഉള്ളൂ. സോ സുപ്രീം കോടതി വിധി ആര് നടപ്പാക്കും? അവർ ഒരു കോർട്ട് ലക്ഷ്യ ഹർജി കൊടുത്തു. കോർട്ട് ലക്ഷ്യ ഹർജിയിൽ ഇതുപോലെ നോട്ടീസ് പോയി. നോട്ടീസ് പോയപ്പോൾ എസ് പി പറഞ്ഞു അത് ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ, ഞാൻ നാളെ ചെയ്യാം മറ്റന്നാളെ ചെയ്യാം. എത്ര കാലം ഷിയ ഇതിൻ്റെ പിന്നാലെ നടക്കും? അവർ വിട്ടു. അവർ വിട്ടതോടെ സുപ്രീം കോടതിയും ഹാപ്പി, സ്റ്റേറ്റ് പോലീസ് ചീഫും ഹാപ്പി, എല്ലാവരും ഹാപ്പി.
പോലീസ് കാപ്പി.
അതങ്ങനെ കിടക്കുന്നു. ഇതുപോലെയാണ് ഈ യാക്കോബായ ഓർത്തഡോക്സ് പള്ളിയുടെ കാര്യമല്ലേ ഈ പറഞ്ഞത്, പള്ളി കൈമാറിയില്ല.
അതെ അതെ
അതിൻ്റെ വിധിയിൽ it's very clear, ഓർത്തഡോക്സുകാർ hands down അതിൽ ജയിച്ചു. അത് ഞാൻ ഓർത്തഡോക്സിൻ്റെ ഭാഗം വാദിക്കുകയല്ല, കേസ് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ സമ്പൂർണ്ണമായിട്ട് ഓർത്തഡോക്സ് സഭയ്ക്ക് അനുകൂലമായിട്ട് വന്നു കേസ്. യാക്കോബായ സഭ തോറ്റു. സെക്കൻഡ് റൗണ്ട് ലിറ്റിഗേഷനാണെന്ന് ഓർക്കണം.
അതെ,
നമ്മളുടെ മുല്ലപ്പെരിയാർ പോലത്തെ ഒരു സാധനമാണ്. ആദ്യം സുപ്രീം കോടതിയിൽ തോറ്റു, പിന്നെ വേറൊരു സിവിൽ സ്യൂട്ട് വഴി മുനിസിപ്പൽ കോടതി വഴി വീണ്ടും അജിറ്റേറ്റ് ചെയ്തൊക്കെ സുപ്രീം കോടതിയിലെത്തി. ആ വിധിയും ഇവർക്കെതിരായി.
തോറ്റു.
എതിരായി എന്ന് മാത്രമല്ല, സുപ്രീം കോടതി പറഞ്ഞു ഇനി ഈ മാറ്ററിൽ ഒരു കേസും വരാൻ പാടില്ല ഈ കോടതിയിൽ, this is final.
പെർമനൻ്റായിട്ട് ക്ലോസ് ചെയ്തു.
ഇനി ഇതിൻ്റെ പുറത്ത് വേറെ ഉപഹർജി അത് ഇത് എന്നൊക്കെ പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ വന്നവന് കോസ്റ്റ് അടിച്ച് ഞങ്ങൾ മുട്ടുകാല് തല്ലി പിടിക്കും പോടാ എന്ന് പറഞ്ഞ് ഇറക്കി വിട്ടു. എന്ത് ചെയ്യും? ഇതിൽ റീകൺസിലിയേഷനും വേണ്ട, ഒന്നും വേണ്ട, this is final, ഞങ്ങളെല്ലാം പരിശോധിച്ച് കഴിഞ്ഞു. അതായി പോയി യാക്കോബായയുടെ വിധി. പിന്നെ ഇപ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റുന്ന, ഇപ്പോൾ മണർകാട് പള്ളികൾക്ക് തൊണ്ണൂറ്റിയാറ് ശതമാനം യാക്കോബായക്കാരാണ് ചുറ്റും, ഫോർ പെർസെൻറ്റേ ഓർത്തഡോക്സ് ഉള്ളൂ. പക്ഷേ പള്ളി ഓർത്തഡോക്സിന് കൊടുക്കാൻ പറഞ്ഞു.
യാക്കോബായക്കാർക്ക് സഹിക്കുമോ? ഇതാണ് അതിനകത്തെ പ്രശ്നം. അതിപ്പോൾ ഓരോന്നോരോന്നായിട്ട് കൊടുക്കുന്നു, കുറേ കൊടുത്തു, കുറേ പൂട്ടിയിട്ടിരിക്കുന്നു. ഇപ്പോൾ സർക്കാർ പറയുന്നത് ബാക്കി പള്ളി ഞങ്ങൾ ഏറ്റെടുക്കും എന്നാണ്. എനിക്കൊന്ന് കാണണം ക്രിസ്ത്യൻ പള്ളി സർക്കാർ ഏറ്റെടുത്ത് നടത്തുന്നത്, സർക്കാർ ചിലവിൽ വികാരിയെ നിർത്തിയിട്ട് കുർബാന അർപ്പിക്കുന്നതൊക്കെ ഉണ്ട്.
അതെ അതെ, ദേവസ്വം ബോർഡ് പോലെ ചർച്ച് ബോർഡാക്കാം.
അതെ അതെ, അങ്ങനെ വരുന്നെങ്കിൽ വരട്ടെ, കുഴപ്പമൊന്നുമില്ല. ഏതായാലും ഈ മുസ്ലിം സംവരണം എന്ന് പറയുന്നത് ഇപ്പോൾ ആർക്കും ചലഞ്ച് ചെയ്യാൻ പറ്റാത്ത, അല്ലെങ്കിൽ ചലഞ്ച് ചെയ്യാൻ ആരും ആലോചിക്കുക പോലും ചെയ്യാത്ത ഒരു തലവിധിയായിട്ട് മാറി
അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനത്തെ ഉത്തരവുകൾ വന്നുകൊണ്ടിരിക്കും.
വന്നുകൊണ്ടിരിക്കും. ഈ ഇത് മാത്രമല്ല, എന്തെല്ലാം ചെയ്യുന്നു അവർ. ഈ I A S coaching മാത്രമല്ല, വേറെ ഒരുപാട് കോച്ചിങ് ഫോറിനിൽ പോകാനുള്ളത്, നേഴ്സിങ്ങിൻ്റെ അതിൻ്റെ ഇതിൻ്റെ എല്ലാം നൂറ് ശതമാനം മുസ്ലിങ്ങൾക്ക് മാത്രമേ ഉള്ളതുണ്ട്. അതറിയാം, അതിൻ്റെയും പരസ്യം വന്നിട്ടുണ്ട്.
എൻ്റെ എൻ്റെ ഓർമ്മ നേരത്തെ മലപ്പുറത്ത് നൂറ് ശതമാനം ആയിരുന്നു എന്നാണ്,
ആ ഇപ്പോൾ ഒരു പക്ഷേ കുറച്ചതായിരിക്കും.
കുറച്ചതാണെന്ന് തോന്നുന്നു.
ഇപ്പം ഇത് കോടതിയിൽ കൊണ്ടുചെന്ന് കഴിഞ്ഞാൽ സർക്കാരിൻ്റെ സത്യവാങ്മൂലം വരുമ്പോൾ അറിയാം, സർക്കാർ വരും നേരത്തെ നൂറ് ശതമാനമായിരുന്നു, ഞങ്ങളിത് അമ്പതായിട്ട് കുറച്ചതാണ്, ഇയാൾ മൂച്ചെടുത്താൽ ഞങ്ങൾ നൂറ്റിപ്പത്ത് ശതമാനം കൊടുക്കും എന്നൊക്കെ പറയും.
അതെ അതെ, നാലഞ്ച് വർഷം മുമ്പ് നൂറ് ശതമാനമായിരുന്നു അമ്പത് ശതമാനം ആക്കിയതാണ്. നാലഞ്ച് വർഷം മുമ്പ് ഞാനിത് കണ്ടിട്ടുണ്ട്.
സുനിലെ, ജനാധിപത്യത്തിൽ the numbers count.
അതെ,
ഞാൻ അടിവരയിട്ട് ഒരു കാര്യം കൂടെ പറയുന്നു. ജനാധിപത്യത്തിൽ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് തെരുവ്. തെരുവിൽ ഒരുപാട് കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുന്നു. എന്നാണോ നിങ്ങൾ നിങ്ങളുടെ കോസി കംഫർട്ടബിൾ വീടുകളിൽ നിന്ന് തെരുവിലേക്ക് ഇറങ്ങുന്നത്, അന്ന് നിങ്ങളെ സർക്കാർ, പോലീസ്, കോടതിയൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങും. തെരുവിൽ ബഹളം എന്ന് വെച്ചാൽ നിങ്ങളൊരിക്കലും അക്രമപാതയിലേക്ക് പോകരുത്, അടിച്ചമർത്തപ്പെടും, അല്ലാതെ അടികിട്ടും. അക്രമം തെറ്റാണെന്നുള്ള പ്രിൻസിപ്പിൾ അവിടെ നിൽക്കട്ടെ, ആ പ്രിൻസിപ്പിൾ വെച്ചല്ല ഞാൻ പറയുന്നത്, പ്രായോഗികത വെച്ചിട്ടാണ്. തല്ലുകൊണ്ട് വശകേടാവും. അതുകൊണ്ട് അക്രമത്തിന് മുതിരാതെ നിങ്ങൾക്ക് തെരുവുകൾ നിറച്ച് സമരം ചെയ്യാൻ പറ്റുമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾക്ക് വളരെ പെട്ടെന്ന് തീരുമാനമുണ്ടാകും. അതല്ലാതെ മേല് നോവാതെ കാര്യം കാണാനോ കൈ നനയാതെ മീൻ പിടിക്കാനോ നിങ്ങൾ ശ്രമിച്ചാൽ ഒരു കാലത്ത് നിങ്ങൾ ജയിക്കാൻ പോകുന്നില്ല.
ടി ജി ഇത് പലതവണയായിട്ട് പറയുന്നു. ഏത് കർണങ്ങളിലാണ് വീഴുന്നത് എന്നാണ് എൻ്റെ സംശയം.
അത് വീണോളൂ. ചില കാര്യങ്ങൾ നമുക്ക് പറയാൻ മാത്രമേ പറ്റുള്ളൂ, അത് പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഞാനൊക്കെ ഞാനും സുല്ലുമൊക്കെ എത്ര നിസ്സാരന്മാരാണ്. വ്യാസനുണ്ടല്ലോ, വേദങ്ങൾ പകർത്ത വ്യാസൻ, മഹാഭാരതം സൃഷ്ടിച്ച വ്യാസൻ. ആ വ്യാസൻ അവസാനം കരയുന്നുണ്ട്. ഊർധ്വബാഹുർവിരവുമേഷ എന്ന് പറഞ്ഞ് ഞാൻ കൈപൊക്കി നിലവിളിക്കുന്നു. ഊർധ്വബാഹുർവിരവുമേഷ നഹി കശ്ചിത് ശൃണോതിമേ. ഒരു മനുഷ്യൻ ഞാൻ പറയുന്നത് അല്പം പോലും കേൾക്കുന്നു. നഹി കശ്ചിത് ശൃണോതിമേ ധർമാദർത്ഥസ്യ കാമസ്യ സാധർമ്മ കിം ന സേവ്യതേ. ധർമ്മത്തിലൂടെ വേണം അർത്ഥകാമങ്ങൾ നേടാനെന്ന് എത്ര കാലമായി ഞാൻ പറയുന്നു. എൻ്റെ ദൈവമേ, എന്നെ ഒരു മനുഷ്യൻ കേൾക്കുന്നില്ലല്ലോ.
വ്യാസൻ പറഞ്ഞാണ്. പിന്നെയാണ് നമ്മളൊക്കെ നമ്മൾ പറയും കേൾക്കുക, കേട്ടില്ലെങ്കിൽ കേട്ടില്ല, പറഞ്ഞുകൊണ്ടേയിരിക്കണം.
അതെ, നമുക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കാം പറഞ്ഞുകൊണ്ടേയിരിക്കാം.
അത് നമ്മളെ ചുമതലയാണ്, പറഞ്ഞുകൊണ്ടേയിരിക്കുക.
നമ്മൾ കുറേ കാലമായി ചെയ്തുകൊണ്ടിരിക്കുന്ന അതാണ്. ഇനിയും നമ്മൾ തുടർന്ന് പറയാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.